വീഡിയോ കാണുന്ന എല്ലാവർക്കും നമസ്കാരം. ഇതുവരെ ഒരു കറിയും വെക്കാത്തവർക്ക് പോലും ഏറ്റവും എളുപ്പത്തിൽ നല്ല ടേസ്റ്റിയായ ഓലൻ, തേങ്ങാപ്പാലോ തേങ്ങയോ ആവശ്യമില്ലാത്ത ഓലൻ എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ഈ കഷ്ണം കുമ്പളങ്ങ മുഴുവനായിട്ട് എടുക്കുന്നില്ല, വള്ളിപ്പയറൊന്നുമില്ല. ഒരു നേന്ത്രക്കായയുടെ ഒരു കാൽഭാഗം മാത്രം ബാക്കിയുണ്ട്, അത് ചേർക്കുന്നുള്ളൂ. തോല് മാറ്റിയിട്ട് കഴുകിയിട്ട് മുറിച്ച് വെക്കണം. തോലൊക്കെ മാറ്റി പിന്നെ കഴുകി വെച്ചിട്ടുണ്ട്. ഈ ഭാഗം കുരു കളഞ്ഞിട്ട് എടുക്കാൻ പറ്റും ആവശ്യക്കാർക്ക്. കായ എത്ര മാത്രമേ ഉള്ളൂ, വള്ളിപ്പയർ എൻ്റെ കയ്യിലില്ല. ഇതുപോലെ മുറിച്ചെടുക്കണം. കായ ഇങ്ങനെ നൈസായിട്ട്, കുമ്പളങ്ങ ഇതുപോലെ മുറിച്ചെടുക്കണം, കട്ടി കുറച്ചിട്ട്. ഞാൻ കുക്കറിലാണ് പിന്നെ ഓലൻ ഉണ്ടാക്കുന്നത്. ആദ്യം കുമ്പളങ്ങ ഇട്ട് കൊടുത്തു. കായ ഉണ്ടല്ലോ, കായൊക്കെ ഒരു പിടുത്തം ഉണ്ടാവും, അതുകൊണ്ട് കായ മുകളിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉപ്പൊരു ടീസ്പൂണ് വേണം. 2 പച്ചമുളക് കീറിയത്. നിങ്ങൾക്ക് വെളുത്തുള്ളി ഇഷ്ടമാണെങ്കിൽ ഒന്ന് ചതച്ചിട്ടിടാം. കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് ഞെരടിയിട്ട് വന്നിട്ടു. വെള്ളം ഞാൻ ഇത്രയും ഒഴിക്കുന്നുണ്ട്, ഇതിൽ കുറവ് മതി. പക്ഷെ ഞാനിന്ന് ഈ ഉലുവക്കഞ്ഞി കുക്കറിൽ വെച്ചിട്ട് മറന്നുപോയി. വിസിലടിക്കുന്ന ആദ്യമെല്ലാം കേട്ടിന്, പിന്നെ ശ്രദ്ധിച്ചില്ല, അങ്ങനെ കരിഞ്ഞു പോയി. അതുകൊണ്ട് എനിക്ക് കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചു. ഒരു ഗ്ലാസിൻ്റെ 1/3 ഭാഗം ഒഴിച്ചു. നമ്മൾ അടുപ്പത്ത് കുക്കറിലല്ല വെക്കുന്നെങ്കിൽ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. നമുക്കൊന്ന് ഉപ്പെല്ലാടെ ഒന്ന് ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് വേവുന്നില്ല, ഉപ്പൊരുതൊക്കെ തന്നെ കഷ്ണത്തിന് പിടിക്കും, വെള്ളം കുറവ് ആയതുകൊണ്ട്. ഇത്രത്തോളം മതി. കുക്കർ അടച്ചിട്ട് സ്റ്റവ് ഓണാക്കി വെച്ച് കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിലടിച്ചാൽ മതി. ഒരു വിസിലടിച്ച് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഒരു കാൽ മണിക്കൂറെല്ലാം കഴിഞ്ഞ് തുറന്ന് നോക്കാം. വെള്ളം നമുക്ക് നോക്കാം. ആ കണ്ട വെള്ളം കണ്ട, വെള്ളം വെക്കാണ്ട് ഒരു 2 ടേബിൾ സ്പൂണ് വെള്ളം വെച്ചാൽ മതി ഒരു ധൈര്യത്തിന്. പാകത്തിന് വെന്തിട്ടുണ്ട്. ഒറ്റ വിസിൽ ഹൈ ഫ്ലെയിമിൽ അടുപ്പിച്ചാന്ന് വെന്തിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് വേണമെങ്കിൽ ഉടച്ചു കൊടുക്കാം. കൊഴുപ്പെല്ലാം വേണ്ടേ? വെള്ളം നോക്കറാ.
കുമ്പളങ്ങയിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നതാണ്. പക്ഷെ നമ്മൾ കുറച്ച് വെള്ളം വെക്കാണ്ട് വെച്ചാൽ കരിയും. സ്റ്റൗ ഓണാക്കി കൊടുത്തു. ഞാൻ ഇനി ഇതാ ഏകദേശം ഒരു ഗ്ലാസ് പശുവിൻ പാൽ, നാടൻ പാലാണ്, പാക്കറ്റ് പാലല്ല, ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. പാല് ചേർത്തിട്ട് പിന്നെ നന്നായി തിളക്കുന്നുണ്ട്. കുറച്ച് സമയം തിളക്കട്ടെ. നമ്മൾ പാല് ചേർക്കുന്നതിന് മുമ്പ് വേണമെങ്കിലും ലേശം വറ്റിച്ചെടുക്കാം വെള്ളം. പാലല്ലേ, പശുവും പാലായതുകൊണ്ട് കുറച്ച് കുറുകിക്കോട്ട്. നേരം ഈ നേന്ത്രക്കായന്റെ കൊഴുപ്പും പാലിന്റെ കൊഴുപ്പെല്ലാം കൂടി കുറച്ച് കട്ടിയാകും. നമ്മൾ സാധാരണ കല്യാണത്തിനെല്ലാം ഓലൻ ഉണ്ടാക്കുമ്പം ചേമ്പ്, ചേനേന്റെ എല്ലാം കഷ്ണം കുറേശ്ശെ കൂട്ടും, പല കഷ്ണവും കൂട്ടും. നേരം കായ ഇതിലൊരു കായേന്റെ, ഒരു നേന്ത്രക്കായന്റെ പകുതിയോളം ഉണ്ടെങ്കിൽ നന്നായിട്ട് കൊഴുത്ത് വരുമായിരുന്നു. കുറച്ച് തണുക്കുമ്പോഴേക്കും കട്ടിയാവും. 2 മിനിറ്റും കൂടി തിളപ്പിച്ചിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കുറച്ചുകൂടി ഈ കറിവേപ്പിലയില്ലേ, നല്ല ഞെരടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ല നാടൻ പച്ച വെളിച്ചെണ്ണ, നല്ല മണം വരുന്നുണ്ട് പച്ചമുളകിന്റെയും കറിവേപ്പിലയും. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓലൻ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഓലനല്ലേ. തേങ്ങ ചിരകണ്ട, പാലെടുക്കണ്ട, എളുപ്പത്തിലുണ്ടാക്കാം. ഓല റെഡിയായി. ഇതുപോലെ ഉണ്ടാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.